വേലൂർ തയ്യൂരിലെ മയിലാടിക്കുന്നിൽ ജനങ്ങളുടെ പ്രതിഷേധം അവഗണിച്ച് വീണ്ടും മണ്ണെടുപ്പ്. യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ പ്രദേശവാസികൾ മണ്ണെടുപ്പ് തടഞ്ഞു.
വേലൂർ രണ്ടാം വാർഡായ മയിലാടിക്കുന്നിലാണ് പഞ്ചായത്തിന്റെ അനുമതിയോടെ സ്വകാര്യ വ്യക്തി മണ്ണെടുപ്പ് നടത്തുന്നത്. ഇതിനോട് ചേർന്ന കുന്നത്തുപുരയ്ക്കൽ നഗർ പ്രളയകാലത്ത് മണ്ണിടിച്ചിലുണ്ടായ പ്രദേശമാണ്. ഇതേ തുടർന്ന് പ്രദേശത്തുള്ള 48 കുടുംബങ്ങളെ മാറ്റി പാർപ്പിച്ചിരുന്നതാണ്. ഇതെല്ലാം അവഗണിച്ചിട്ടാണ് സ്വകാര്യ വ്യക്തിക്ക് പഞ്ചായത്ത് മണ്ണെടുപ്പിന് അനുമതി നൽകിയിരിക്കുന്നത്. ഇതിനെതിരെ പ്രദേശവാസികൾ പ്രതിഷേധവുമായി രംഗത്തെത്തിയിരുന്നു. ഇതെല്ലാം അവഗണിച്ചാണ് വീണ്ടും മണ്ണെടുപ്പ് നടത്തുന്നത്. വീട് നിർമ്മാണത്തിന് വേണ്ടിയാണ് മണ്ണെടുപ്പെന്നും പഞ്ചായത്ത് എഞ്ചിനീയർ സ്ഥലം സന്ദർശിച്ച് നൽകിയ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് മണ്ണെടുപ്പിന് അനുമതി നൽകിയതെന്നും സെക്രട്ടറി പറഞ്ഞു. എന്നാൽ 940 സ്ക്വയർ ഫീറ്റ് വീട് നിർമ്മിക്കുവാനാവശ്യമായ മണ്ണെടുപ്പിനാണ് അനുമതി നൽകിയിട്ടുള്ളത്. നിലവിൽ ഇത് പൂർത്തിയാക്കിയതിനാൽ അനുമതിയുടെ കാലാവധി കഴിഞ്ഞെന്നും വീണ്ടും മണ്ണെടുക്കേണ്ട സാഹചര്യമില്ലെന്നുമാണ് പഞ്ചായത്ത് പ്രസിഡന്റ് പറയുന്നത്. സ്ഥലമുടമയ്ക്ക് പകരം മണ്ണെടുക്കുന്നവരുടെ പക്കലാണ് അനുമതി നൽകിയതിന്റെ രേഖയുള്ളത്. ഇത്തരം കാര്യങ്ങൾ ദുരൂഹതയ്ക്ക് ഇടയാക്കുന്നുണ്ടെന്നും വീട് നിർമ്മാണത്തിന്റെ പേരിൽ മണ്ണ് കടത്തുവാനാണ് ശ്രമമെന്നും നാട്ടുകാരും യൂത്ത് കോൺഗ്രസും ആരോപിക്കുന്നു. എരുമപ്പെട്ടി പോലീസ് സ്ഥലത്തെത്തി ഇരുകൂട്ടരോടും ചർച്ചയ്ക്കായി സ്റ്റേഷനിലെത്തുവാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. മണ്ണെടുപ്പ് താൽക്കാലികമായി നിർത്തിവെക്കുവാനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകാൻ പഞ്ചായത്ത് അധികൃതർ തയ്യാറാകണമെന്ന് യൂത്ത് കോൺഗ്രസ് വേലൂർ മണ്ഡലം കമ്മിറ്റി ആവശ്യപ്പെട്ടു. മണ്ഡലം secretary PH Ansar, vice president A Abhilash, KA Ajeesh, CS Sarath, Nikhil Kannan, Shyamkumar Udayan എന്നിവർ പ്രതിഷേധത്തിന് നേതൃത്വം നൽകി. TCV Erumapetty.